പയ്യാവൂർ ഊട്ടുത്സവ നിറവിൽ. അതിർത്തിവനവും കാലിയാർ മലയും താണ്ടി കാളകൾക്കൊപ്പം അരിയുമായെത്തുന്ന കുടകർ, നൂറോളം ഗ്രാമങ്ങളിലെ നെയ്യമൃത് മഠങ്ങളിൽ നിന്നെത്തുന്ന നെയ്യമൃത് വ്രതക്കാർ, ചേടിച്ചേരി ദേശവാസികളുടെ ഊട്ടുകാഴ്ചകൾ, ഊട്ടുചന്തകൾ, ഒരു ക്ഷേത്രത്തിലും കാണാത്ത പായസ നിവേദ്യം, പ്രഥമൻ വിലക്ക്, അത്ഭുത കാഴ്ചകൾ പറഞ്ഞാലും തീരില്ല. കാഴ്ചക്കുലകളുമായി നഗ്നപാദരായി വയൽ വരമ്പുകൾ താണ്ടിയെത്തുന്ന സമാനതകളില്ലാത്ത ചൂളിയാട് ദേശവാസികളുടെ ഓമന കാഴ്ച. ഒരു ജനതയാകെ നെഞ്ചേറ്റുന്ന മഹോത്സവം. അതാണ് പയ്യാവൂരിലെ കിരാതമൂർത്തിയുടെ ഊട്ടുത്സവം. കുടകരും പ്രദേശവാസികളും ഒരുപോലെ ആഘോഷിക്കുന്ന മഹോത്സവം. വ്യത്യസ്ത ദേശങ്ങളുടെയും ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും സംഗമ ഭൂമിയായി പയ്യാവൂരിൻ്റെ മണ്ണ് മാറുന്നു. കാർഷിക സംസ്കാരത്തിൻ്റെ പൊലിമ വിളിച്ചോതുന്ന ചൂളിയാട് ദേശവാസികളുടെ ഓമന കാഴ്ച സമാനതകളില്ലാത്തതാണ്. ചൂളിയാടും പ്രദേശങ്ങളിലുമുള്ള ഒരു വീട്ടിൽ നിന്നും ഒരു പുരുഷൻ 2 വാഴക്കുല വീതം ഉത്സവത്തിനായി ഒരുക്കുന്നു. തീയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഇതിൻ്റെ അവകാശം. കൊട്ടിയൂരിൽ ഇളനീർ കാവുകളുമായി എത്തുന്നതുപോലെ. കുംഭമാസം പിറന്നാൽ ഓമനക്കാഴ്ചയിൽ അണിചേരുന്നവർ വ്രതം തുടങ്ങും. അടുത്ത പ്രദേശങ്ങളായ കാഞ്ഞിലേരി, മയ്യിൽ, കുറ്റ്യാട്ടൂർ, ബ്ലാത്തൂർ, ചേടിച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വാഴക്കുലകൾ ശേഖരിക്കും. തൈവളപ്പ്, നെല്ലൂർ, തടത്തിൽക്കാവ്, ചെമ്പോച്ചേരി, മടപ്പുരക്കൽ എന്നീ 5 പ്രദേശങ്ങളിലെ കുഴികളിൽ കുലകൾ പഴുക്കാൻ വെക്കും. കുംഭം 6-ാം തീയതിയാണ് കുലകൾ കുഴികളിൽ വെക്കുന്നത്. കുംഭം 9-ന് പുറത്തെടുക്കുന്ന പഴക്കുലകൾ കുഴികൾക്ക് സമീപം 5 ഓലപ്പന്തലുകളിൽ തൂക്കിയിടുന്നു. കുംഭം 10-ന് ഉച്ചയോടെ ആയിരക്കണക്കിന് കാഴ്ചക്കുലകളുമായി നഗ്നപാദരായി നൂറുകണക്കിന് ആളുകൾ 15 കിലോമീറ്റർ അകലെയുള്ള പയ്യാവൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും.
ഓമനക്കാഴ്ചയിൽ അവസാനം കണ്ണിചേരുന്ന അടുവാപ്പുറം തൈവളപ്പിൽ എത്തുമ്പോഴേക്കും യാത്രയയപ്പിന് വിവിധ ദേശങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് എത്തുക. അടുവാപ്പുറത്തു നിന്നും കണിയാർവയൽ, വയക്കര, ബാലങ്കരി, കാഞ്ഞിലേരി വഴി ഇരുടുപുഴയിൽ മുങ്ങി നിവർന്ന ഓമനക്കാഴ്ച വൈകുന്നേരം പയ്യാറ്റുവയലിൽ എത്തി. ദേവസ്വം അധികാരികളും നെയ്യമൃതുകാരും ആനയും അമ്പാരിയുമായി ഓമനക്കാഴ്ചയെ വരവേറ്റു. തുടർന്ന് പതിനായിരങ്ങളുടെ അകമ്പടിയോടെ കിരാതമൂർത്തിയുടെ തിരുസന്നിധിയിലെത്തി കാഴ്ചക്കുലകൾ സമർപ്പിച്ചു. ജാതിമത ഭേദങ്ങളില്ലാതെ ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും പാരസ്പര്യത്തിന്റെയും കൂട്ടായ്മയുടെയും മഹത്വം വിളിച്ചോതുന്ന ഓമനക്കാഴ്ച. അതാണ് ചൂളിയാട് ദേശവാസികൾ പയ്യാവൂരപ്പന് സമർപ്പിക്കുന്ന ഓമനക്കാഴ്ച. News bureau, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.